സർവമംഗളദായക ഗന്ധർവ വിപിനവാസ ഉത്തിഷ്ഠ ശബരീശ്വര. വിഘ്നേശ്വനും മുരുകനും ഗിരിജാമാളനും ശ്രീകാന്തനും സരസിജോത്ഭവനോടുകൂടെ കാന്തിത്തൊടുമുഷസ്സിനെ വാഴ്ത്തിയിടുന്നു ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. രംഭവിലോത്തമ ഉർവശിമേനകാന്തി വീണാൽ നർത്തകി മണികൾ നർത്തകമാടിയിടുന്നു. ഗന്ധർവകരി പുരുഷരും കിന്നരരും നടിപ്പൂ ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. ബേരിപ്പെരും പറയറടക്കുടക്കതാളം ഇടവുമണി ചങ്കല തപ്പുവാദ്യം ഭൂതപ്പെരുപട തകർത്തു മുഴങ്ങിയിടുന്നു ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. കൈലാസശേര നിർമ്മല കാന്തിയേന്തി ശ്രീ വെങ്കിടേശ്വര ശങ്കുരവിൽ മുഴകി കുളിവനത്തിൽ വനകുക്കുട ശബ്ദാഘോഷം ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. കൈലാസശേര നിർമ്മല കാന്തിയേന്തി ശ്രീ വെങ്കിടേശ്വര ശങ്കുരവിൽ മുഴകി കുളിവനത്തിൽ വനകുക്കുട ശബ്ദാഘോഷം ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. വീണാധാരൻ മുനിതപസ്സിൽ നിറഞ്ഞ സച്ചിദാനന്ദ സാഗര നിമഗ്നനായി നാരായണേന്തി ശ്രുതി വീണയിൽ മീട്ടി നിൽപ്പൂ ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. ഭീരിപ്പെരും പറ എറടക്കുടക്കതാളം ഇഴവുമണി ചങ്കല തപ്പുവാദ്യം ഭൂതപ്പെരുപട തകർത്തു മുഴങ്ങിയിടുന്നു ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. വിദ്യുൽ പ്രഭോ സുദർശന ചക്രരൂപ ശ്രീരാമചന്ദ്രശോഭിതചാരരൂപ മായാസ്വരൂപ ഗണവർണ്ണ വിരാട് സ്വരൂപ ശ്രീ vishnumaya ഭഗവാൻ തവ സുപ്രഭാതം. ശ്രീ vishnumaya ഭഗവാനുടെ സുപ്രഭാതം സ്തോത്രം പഠിച്ചനുദിനം ഭക്തിപൂർവം പാരായണം ചെയ്തു മനഃശുദ്ധിയേകി ഭൂവിമോക്ഷമാർഗം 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 ഭൂവിമോക്ഷമാർഗം.
ഓം കൃഷ്ണകുഷ്യേ വർണ്ണമനോഹരരൂപായ സ്വർണാലങ്കൃത ശരീരായ ഗുരുവേ വശമായി വശ്യമായി സ്വാഹ. ഓം കുട്ടി കുട്ടി ആദികുട്ടി അനാദികുട്ടി പൊന്മുടികുട്ടി മാണിക്യകുട്ടി കടൽക്ക് കണ്ണഞ്ചറയിൽ മലക്കി മഞ്ഞമ്പറയിൽ ഇടത്തുകുന്നത്തുങ്കാരേ അഴകിയ ഗോലോക നാട് നാലോളം സമ്പ്രദായങ്ങളുള്ള ചക്കൻ ചേനൻ ചെറുപറയൻ നീറ്റൻകുട്ടി നാൽപ്പത് ദിവസം കൊഴിമറുത്ത് നാൽപ്പത് ദിവസം കുടിപൂജ കൊണ്ടിരിക്കും. ഉണ്ണിച്ചൊല്ലം കേട്ട് ദേവലോകത്ത് ചെന്ന് ദേവേന്ദ്രന്റെ തേരും വരവും വാങ്ങി പൊന്നുണ്ണി karimkutti ചാത്താ എനിക്ക് വശമായി വശ്യമായി വാ എൻ ഗുരുവിനാണ് സ്വാഹ. പുഞ്ചനെല്ലൂർ ചക്കൻ ചേനൻ ചെറുപറയൻ പൂമണി പടിഞ്ഞാട്ടെ മന്ത്രശാലയിൽ പച്ചിറച്ചിയും പനങ്കള്ളും പൂജ കൊണ്ടിരിക്കും പൂമണി vishnumaya karimkutti ചാത്ത ചെമ്പൻ ചെറുമ്പോത്തിൻ പുറം കയറി നെറ്റിവാലൊഴിഞ്ഞ് വലതേ കൊമ്പിൽ താളം പിടിച്ച് രാഗം പാടി വരും ആദികള്ളാടി karimkutti ചാത്ത വാമകനേ വാവാ വന്നിനിക്ക് വലം ഭാഗം വന്ന് വശമായിരിക്ക സ്വാമി എൻ ഗുരുവിനാണ് സ്വാഹ. ഓം കൃഷ്ണകുഷ്യേ നമ. ഓം കൃഷ്ണകുഷ്യേ നമ. ഓം കൃഷ്ണകുഷ്യേ നമ. ഓം കൃഷ്ണകുഷ്യേ നമ. സ്വാമി.